എത്ര നാളായി നമ്മളൊന്ന് ലൈവ് പോയിട്ടല്ലേ?
ഹലോ.
കുറേ ദിവസമായിട്ടോ ലൈവ് വന്നിട്ട്. നമ്മൾ 1 ലാക്ക് ആയാലും പിന്നെ പ്ലേ ബട്ടൺ കിട്ടിയാലും പിന്നെ ഒന്നും നമ്മൾ ലൈവ് വന്നിട്ടില്ല കേട്ടോ. ഇപ്പൊ നേരം ഇരുട്ടിയിട്ടില്ല. സാറ് നമ്മൾ രാത്രി പാരാത്രി ലൈവിൽ വരുന്നത്. ഇപ്പൊ കുറച്ച് നേരത്തെ വന്നു കേട്ടോ. ചക്കിരി ഇവിടെ ഇരിപ്പുണ്ട്. ചക്കിരി ഭയങ്കര ചിരിയാ കേട്ടോ. ചേച്ചിയായിട്ട് ഭയങ്കര കാര്യമാണ്. അപ്പൊ ഗൈസ്, ആരുമില്ലേ ഇപ്പൊ ഈ സമയത്തൊക്കെയാണ്? നാളെ നമ്മൾ രാത്രി 9 മണിക്ക് 9:30-ക്ക് ലൈവിന് വരുന്നത് അല്ലേ?
ഈ സമയത്ത് ആരും കാണുക.
സമയത്ത് ആരെയും കാണുന്നില്ല. എന്നാലും നമുക്ക് സമയം ഈ സമയത്തേ ഉള്ളൂ. ഇപ്പം ഇവിടെ പോയി ആരുമില്ലേ? ഒരാൾ വന്ന് കേട്ടോ. ഒറ്റ ഒരാളെ കാണുന്നുണ്ട്. ലൈവിൽ വന്നിട്ട് കുറേ ദിവസമായി, അതുകൊണ്ടായിരിക്കും ആരെയും കാണാത്തത്. ലൈവ് ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. എവിടെ പോയി? ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. ലൈവിന്റെ ആ ഒരു ഇത് ചെന്നിട്ട് ആൾക്കാർ വരണ്ടല്ലേ? ആ. എന്തുവാ പൊന്നടാ നീ കാണിക്കുന്നേ?
ചെറിയൊരു തണുപ്പുണ്ടല്ലേ?
ഏ?
കുടിക്കുന്നേ കാപ്പി.
ചെറിയൊരു തണുപ്പായി പുറത്തല്ലേ?
ഞാൻ കൊടുക്കുന്നേ കാപ്പി.
ഗൈസ്, അപ്പോ നമ്മള് കുറേ ദിവസം കൂടി നല്ലൊരു മഴ പെയ്തു കേട്ടോ. നല്ല നല്ല ചെറുതായിട്ട് ചെറിയൊരു മഴയൊക്കെ പെയ്തിട്ടൊന്ന് ഇതുണ്ടോ, ഇവിടെയൊക്കെ ഒന്ന് നനഞ്ഞിട്ടൊന്ന് ഒരു ആ വലിയൊരു ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ലവ് ഷോർ 2008. ആ ഒരാൾ ഞാനാന്നാ, ആ ഒരാൾ ഞാനാന്നാ. 8 പേര് 14 പേരൊക്കെ ലൈവ്. നമ്മൾ സാറിന് നമ്മുടെ ലൈവിൽ 450 500 പേരൊക്കെ കാണുന്നതാണ്. ഇപ്പൊ നമ്മുടെ സമയം അല്ലാത്തതുകൊണ്ടായിരിക്കും ആള് കുറവ്.
അമ്മേ, കട്ടിലേക്കൊണ്ട് കിടക്കും.
ആ. ആരെ?
അല്ലേ ഓടി ഓടി വരുന്ന ഒരു ഇപ്പൊ എല്ലാരും വീട്ടിലെ പണിയൊക്കെ എടുത്തോണ്ടിരിക്കുന്ന സമയമായിരിക്കും.
കിടന്ന് കളിച്ചോട്ടെ.
ഓ, അത് വീട്ടിലിരുന്ന്
വേണ്ട എനിക്ക്.
തക്കിരി.
ചേട്ടാ, നീ എവിടെ എടുത്തോണ്ട് പോവാ?
കൊച്ചിനെ എടുത്തോണ്ട് ഓടുക. പൂച്ച പൂച്ച എലീനെ കൊണ്ടുവന്നാലേ പുന്നര കൊച്ചിനെ എടുത്തോണ്ട് പോന്ന കേട്ടോ. ആ കൃഷ്ണപ്രിയ, കൃഷ്ണപ്രിയ.
വീഡിയോ കണ്ടോ?
വീഡിയോ കണ്ടോടി? ഇതും കണ്ടോ? തെറി പറഞ്ഞോ? മഴയോ? മഴ അടിപൊളി. ഞാൻ പുറത്തായിരുന്നു, ഞാനിപ്പം വന്നോളൂ.
അയ്യോ.
എന്നാലും
അമ്മ പിടിച്ചേ.
അയ്യോ, ഇങ്ങതാ.
മഴ അടിപൊളിയായിരുന്നു കേട്ടോ. കുഴപ്പമില്ലാത്തൊരു മഴ കിട്ടി. ആ, പിന്നെ നിനക്ക് വൈഫൈ കിട്ടിയോടി? അപ്പുറത്തുനിന്ന് വൈഫൈ ഊറ്റണമെന്ന് പറഞ്ഞാൽ അത് കിട്ടിയോ? ആ, കൃഷ്ണപ്രിയ വ്ളോഗ്സ്, മഴയുണ്ടോ? മഴ അടിപൊളിയായിട്ട് കിട്ടി. ദീപ കിച്ചു ഹായ്. നേരത്തെ ആണല്ലോ ലൈവ്. ഞാൻ ഇന്ന് കുറച്ച് സമയം, ഇന്ന് വൈകുന്നേരം ഇന്ന സമയത്ത് കുറച്ചൊരു സമയം കിട്ടി ഇങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് ആരും ഇല്ല കേട്ടോ ലൈവിൽ. മറ്റേ 450 500 പേരൊക്കെ ലൈവിലാണ്. ഇപ്പം വെറും 35 പേരെ ഇപ്പം കാണുന്നത്.
എന്തുവാ ഇവള്?
ലൈവിൽ ആരെയും കാണുന്നില്ല. ആ, കൃഷ്ണപ്രിയ എന്നാ പറയുന്നത്? അയ്യോ, വീഡിയോ ഇട്ടോ? വീഡിയോ ഇട്ടു 6 മണിക്ക്. നീ കയറി നോക്കടി.
ചൂ ചൂ.
അമ്മ അവളെ കട്ടില്ല.
വീഡിയോ ഇന്ന് 6 മണിക്ക് കിട്ടും. കേറുന്നുണ്ടാവും, അത്യാവശ്യം റീച്ച് ആവുമായിരിക്കും എന്ന് വിചാരിക്കാം.
അവള് കട്ടില്ല.
തക്കിരി എന്നെ പിടിച്ചിട്ട് എന്നെ അടുത്തോട്ട് എണീറ്റ് വരുവാണേ.
അതേ പിടിച്ച് നിക്കാനാ.
ആ പപ്പ ആ പൊന്ന്.
വേണ്ട.
ആ എന്നാ?
എന്റെ
പൊന്നത് അമ്മ.
ആ എന്നാ?
എന്റെ
പൊന്നത് അമ്മ.
ആ പപ്പച്ചിന്റെ
ബാവോ.
അവള് കുണ്ടൂസ് കൊച്ചിനെ ഇരുത്തി എടുത്തിരിക്കുന്ന ഇപ്പം തക്കിരിക്കൊരു നോട്ടം കേട്ടോ, നോക്കി.
വാവ വെച്ചിട്ട് ചേച്ചി വാവോ, അന്നേരം ഇങ്ങോട്ട് വരണം.
33 പേര് ലൈവില്, 43 പേര് ലൈവിൽ എന്നൊക്കെ പറഞ്ഞാൽ കാണിക്കുന്ന കേട്ടോ. ഗൈസ്, എല്ലാം ഉണ്ട് വിശേഷം. എല്ലായിടത്തും എല്ലാവരുടെയും വീട്ടിൽ മഴ പെയ്തോ?
അത് സൈക്കിൾ വരുന്നുണ്ടായിരുന്നു.
എല്ലായിടത്തും മഴ പെയ്തോ? നമ്മുടെ ഇവിടെ ഒരു അത്യാവശ്യം ഒരു മഴ പെയ്തു കേട്ടോ.
അമ്മേ, അമ്മേ,
അത്
ലയ ഹായ് ലയ. ആ ലീ ചേച്ചി ഹായ് ലീ ചേച്ചി.
ആ കോഴി എന്തിയാ?
പോയി പോയി.
കുറേ കാലമായിട്ടോ ലീ ചേച്ചിനെ കണ്ടിട്ട്. മറ്റേ ലീ ചേച്ചി എപ്പോഴും ലൈവിൽ വരുന്നതാണ്, നമ്മൾ മെസ്സേജ് ഒക്കെ കാണുന്നത്.
കൊക്കയക്കോ കൊക്കയക്കോ.
ഇപ്പം ലീ ചേച്ചിനെ കാണാനേ കിട്ടുന്നില്ല.
ആ കോഴി കല്ലെടുത്ത് എറിയ.
43 പേരില്ല ഓൾറെഡി. ഒരു ലൈക്ക് ഉണ്ട് കേട്ടോ. ആ ഒറ്റ ലൈക്ക് കിട്ടിയ 43 പേര്, 2 ലൈക്ക്.
അമ്മേ, അമ്മേ, ഇതെറിയ.
എന്തുപാ കുരുത്തക്കേട് കളിക്കല്ലേ. പന്തളം അമ്മച്ചി ഹായ് ക്യൂട്ടീസ് ഹായ്. എന്നാണ്ട് വിശേഷം? എല്ലാരും എന്താ പരിപാടി? ഇപ്പം വൈകുന്നേരം ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞിട്ടിരിക്കണോ?
ചിക്ക് ചിക്ക്. ഇതൊക്കെ എന്തോ സൂക്കേടാ.
ഞാൻ ലൈക്ക് 3 ലൈക്കായി. ആകെ നമുക്ക് 3 ലൈക്കായിട്ടുണ്ട്.
ഇങ്ങോട്ട് പാടി.
ദീപാ കിച്ചു ചുമ മാറിയോ? എനിക്കാ പ്രശ്നം ചെറുതായിട്ടൊക്കെ ഉണ്ട്, എന്നാലും മാറിയിട്ടെന്നല്ല. ഇന്ന് ഞാൻ പണിക്കൊക്കെ പോയി, എന്നാലും എന്ത് ചെയ്യാനാ.
ബേബി ഹായ് കൊച്ചി.
ഡാൻസ് കളിച്ചേ.
ആ പുനഃ ഡാൻസ് കളിച്ചേ.
വായി പൊളിച്ചല്ല.
വാ. ആ തേങ്ങ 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 ആകെ അറിയാവുന്ന പുന്നരക്ക് തേങ്ങ തേങ്ങ എന്താ വായൊക്കെ ഇങ്ങനെ വെക്കും.
തെങ്ങ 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 തെങ്ങ
ആ
തെങ്കേ തെങ്കേ തെങ്ങ തെങ്കേ.
പിന്നെ എവിടെ പോയി? ആരെയും കാണുന്നില്ലല്ലോ. സത്യം പറഞ്ഞാ ഇപ്പൊ നമുക്ക് ലൈവിന് വരണ്ടായിരുന്നല്ലേ? നമ്മുടെ ലൈവിന്റെ സമയം അല്ലായിരുന്നു. നമ്മുടെ ലൈവിന്റെ സമയം രാത്രി 8:30 9 മണി. എന്നാലും ഒരുപാട് പേരുണ്ടാവും.
തെങ്ങ തെങ്ങ തെങ്ങ.
Asha hi for the like. 5 ലൈക്കായി. നാലാമത്തെ ലൈക്ക് ആശ അടിച്ചു.
അപ്പാ
അഞ്ചാമത്തെ ലൈക്ക്. എന്തുവാടാ നീ എന്നെ ചവിട്ടി കൊല്ലുവോ?
ചവിട്ടിക്കൊള്ളു.
മോളെ ഒരു പാട്ട് പാടാ. ആ പുനര പാട്ട് പാടാൻ. പുനര പാറ.
പിന്നെ പാട്ട് പാടി. ഇന്നലെ നമ്മൾ പാടി.
ആ
എങ്ങനെ?
ഇന്നലെ റൂമിൽ വെച്ച് നമ്മളൊരു പാട്ട് പാടിയില്ലേ?
ആ ആ പാട്
എന്തുവാ?
പാട് പൊന്നു.
പോടിയോ.
ആ അത് പാട്, ഒച്ചയ്ക്ക് പാട്.
മാടത്തക്കിളി മാടത്തക്കിളി പാടത്തിന്റെ വിശേഷം, പാടത്തിന്റെ വിശേഷം ചൊല്ലുക.
ചൊല്ലുക. പാടത്തെന്ത് വിശേഷം?
ഒച്ച പാടടി.
പാടത്തെന്ത് വിശേഷം?
ആ
പാടത്തിന്റെ വിശേഷം.
ഇവള് പാട്ടും പാടിക്കൊണ്ട് ഇന്ന് പോകാം.
പാടത്തെല്ലാം വിത്ത് വിതച്ചു, പയറച്ചുണ്ടും കീറി മുളച്ചു, ഒരു മണി കിട്ടാറിന്നാറില്ലോമൽ പീലി കരിഞ്ഞ്, പൊന്നോമൽ പീലി കരിഞ്ഞ്.
പൊളി.
കരയുന്നു ഞങ്ങള്.
അയ്യോ എന്തുവാ തക്കിരി എന്തിനാ കരയുന്നെ? ഇങ്ങോട്ട് വാ. എന്റെ പൊന്നു വാടി. ഞാൻ എക്കായിട്ട് എന്റെ തക്കിരി കരയുന്നു കേട്ടോ.
ഞാൻ പാട്ട് പാടി.
ആരൊക്കെയോ എനിക്ക് മെസ്സേജ് ഉണ്ട് കേട്ടോ. ശ്രീരാഗ് ആർജെ ഹായ്, എല്ലാവർക്കും സുഖമാ തന്നെയാണോ?
മാടത്തക്കിളി മാടത്ത പാടത്തിന്റെ വിശേഷം ചൊല്ലുക.
സുഖമായിട്ടിരിക്കുന്നു ശ്രീരാ. ചിപ്പി ചിന്നു ഹായ് ചേട്ടാ ചേച്ചി എന്നാണ്.
ഹായ്.
ഹായ് ചിപ്പി. സുഹൈല ഷെറിൻ ക്രിയാസ് ഹായ്, ഞാൻ ലൈക്ക് ചെയ്തു കേട്ടോ, thank you Suhaila. Sreerag RJ എല്ലാവരും കൂടി ഒരു ഹായ് പറയാമോ? ഹായ്.
ഹായ്.
പിന്നെ ദീപാകിച്ചു മോനെ എവിടെ? മോനെ ഇവിടെ ഇല്ല, അവൻ തറവാട്ടി പോയി, അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. പുന്നരയും തക്കടും കൂടെ പോയതായിരുന്നു മേലോട്ട്, പക്ഷെങ്കിൽ അവള് ഇങ്ങ് പോന്നു.
മഴ പെയ്തപ്പോ അവൻ ഇവിടെ ഇരുന്ന് ഉറങ്ങി, അവൻ ഓഫായി പോയി.
മഴ പെയ്തപ്പോ ഉറങ്ങിപ്പോയി രണ്ടാളും കൂടെ. തക്കടും എണീറ്റില്ല ഇതുവരെ, തക്കട് ഓഫായി. Chaitra M Chandran hi Chaitra. Chaitra ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ പിന്നെ. കൃഷ്ണപ്രിയളോ എടാ ഞാൻ കണ്ടു കൊള്ളാം.
ചൈത്ര കുഞ്ഞുമുഖേ,
ആ അത് കാണാൻ പോയതാ അതിൻ്റെ ഇടയ്ക്ക്.
ചൈത്ര കുഞ്ഞുമുഖേ, കിടി കിടി.
റീച്ച് ആവുള്ളടി, അത് മെല്ലെ ഇങ്ങനെ കേറും, കേറുമായിരിക്കും.
നാളെ രാവിലെ നോക്കിയാ മതി.
നാളെ രാവിലത്തേക്ക് വ്യൂ ഉണ്ടാവും എന്ന് വിചാരിക്കാം.
അമ്മയ്ക്ക് കാല് വെച്ച നേരെ
സുഹൈല ശ്രീരാജ് ആർജ എൻ്റെ ഒരു മെസ്സേജ് മിസ്സാക്കി.
അയ്യോ, എനിക്ക് അന്നേരം കാല് വേദന എടുക്കും.
അയ്യോടാ ശ്രീരാജ് എവിടെ പോയി?
നീ ഇപ്പൊ വലിയ കൊച്ചായി.
മെസ്സേജ് മിസ്സാക്കിയില്ല, ഞാനല്ല വായിക്കുന്നത്.
പണ്ടായിരുന്നു നീ
എന്തിനാടി എൻ്റെ മുടിയെ പിടിച്ച് വലിക്കുന്നത് നീ?
പണ്ടിങ്ങനെ എന്നെ പൊക്കായിരുന്നു, തക്രീത് അത്രേ ഉള്ളപ്പോ. ഇപ്പൊ ഇനിയും പൊക്കാനൊക്കത്തില്ല.
അക്കിരി എൻ്റെ മുടിയെ പിടിച്ച് വലിക്കുക.
ഇപ്പൊ
എന്താ?
ചക്കിപ്പെണ്ണേ
കൈ
എന്നേ.
പിന്നെ ലിയ ലയ എടാ എൻ്റെ ഫോണും മേടിച്ചോണ്ട് പോവല്ലേ.
താടാ എന്റെ ഫോൺ.
ലൈക്ക് ചെയ്തു കേട്ടോ, thank you Laya. എല്ലാരും പെട്ടെന്ന് ലൈക്ക് ചെയ്തേ.
അമ്മ ഫോൺ എന്ത്?
അച്ചൂസ് എല്ലാവർക്കും ഹായ്. ഹായ് അച്ചൂസ്.
ഫോണ് കുത്തിയിട്ടു.
ശ്രീരാഗ് ചെക്ക് ചെയ്തോളൂ അപ്പോ കിട്ടും. എന്താ എന്ത് ചെക്ക് ചെയ്യാന്?
അമ്മ
മെസ്സേജ് മിസ്സായി എന്നാണോ പറഞ്ഞത്?
അതല്ല, ഞാൻ ലൈവാ.
അതാണോ ചെക്ക് ചെയ്യാൻ പറഞ്ഞത്? 17 പേര് ഇപ്പോ ലൈവിൽ, 7 ഇതും. ഇത് ഭയങ്കര ദാരിദ്ര്യമായിപ്പോയി ഗൈസ്, ആരും വരുന്നില്ല കേട്ടോ. നമുക്ക് ഞാൻ ഇങ്ങനെ ലൈവിന് ഇടയ്ക്കിടയ്ക്ക് പോകാത്തോണ്ടായിരിക്കും ലൈവിൽ വരാത്തത്. കോപ്പറേറ്റ് ചെയ്തൂടി.
ഞാൻ ലൈവ് എടുക്കാം.
പിന്നെ ആരാ? ആ Prathyu vlog, hello, congratulation, thank you Prathyu vlog.
എന്നാ Live ആക്കിട്ടോ.
Sreerag RJS, Teena, ആ ഹായ് ടീന, എന്തൊക്കെയുണ്ട് വിശേഷം?
ഞാൻ ലൈവ് ആക്കിട്ടോ.
ആളുടെ ലൈവാ.
ടീനയെ കാണുന്നില്ലായിരുന്നല്ലോ, കുറെ കാലമായി കണ്ടിട്ട്. ലീബ ജിജോ ഗൈസ്, അടിയിൽ ഉണ്ടൂസ് അവിടെ അപ്പുറത്ത് ഫോൺ എടുത്തിട്ട് അതിൻ്റെ അകത്ത് ലീബ ജിജോ വ്ളോഗ്സ് പറഞ്ഞിട്ട് അതാണ്ട്. ടീന മേരി, കൺഗ്രാലേഷൻ ജിജോയെ, thank you Tina.
സൗണ്ട് വരുവല്ല, കോപ്പിറൈറ്റ് വരും.
നമ്മുടെ പ്ലേ ബട്ടണൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ പ്ലേ ബട്ടൺ കാണിച്ചു തരാം കേട്ടോ. നമ്മളിന്ന് ലൈവിന്റെ പ്രത്യേകത നമുക്ക് പ്ലേ ബട്ടൺ കാണിക്കാന്നുള്ളൂ കേട്ടോ, അല്ലേ? ഇതാ പുന്നര പോയി തുറക്കുന്നുണ്ട്, നമ്മുടെ പ്ലേ ബട്ടൺ എടുക്കുന്നുണ്ട്.
എന്തിനാ ഇത്?
എടുക്ക്, എടുക്കട്ടെ. പിന്നെ നമ്മളെ പ്ലേ ബട്ടൺ ഇതുവരെ എടുത്ത് വെച്ചിട്ട് എവിടെയാ? അവിടെ അല്ലടി പൊന്നു, ഇതാ മേലെ കിടക്കുന്നു. നീ എവിടെയാ തപ്പുന്നു?
ആ, ഞാന്
ആ ഇങ്ങോട്ട്, അത് താഴെ വീണു, താഴെ വീണു. ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി.
ഇല്ല ചെയ്യ. ആ,
ആ ആ ഗൈസ്, പ്ലേ ബട്ടൺ കാണിച്ചു തരാം കേട്ടോ.
കാണാം. കാണിച്ചു.
ആ പുന്നാ തിന്നാലോട്ട് പോ. ആ
ഇത് ഇവിടെ വെച്ച.
ആ ഇവിടെ വെക്കാം. ഇതാണ് ഗൈസ് നമ്മുടെ പ്ലേ ബട്ടൺ. താഴെ പോടി, പൊട്ടിപ്പോവും. ആ എടുത്ത് കാണിക്കും. പുന്നരയാണ് അതിൻ്റെ കാണിക്കേണ്ട ആള്. ആ
എവിടാ?
ഇതാ ഇവിടെ ഇവിടെ.
ആണോ?
ആ എല്ലാവരും വരും, വെയിറ്റ് ചെയ്യൂ. ശരി, വെയിറ്റ് ചെയ്യാ. ടീന മേരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അത് ശരി, എന്നാ പറ്റി ടീന?
ഇങ്ങനൊക്കെ.
ഗൈസ് നമ്മുടെ തിരിച്ചു പിടിയുടെ പൊന്നു. ഇതാണ് ഗൈസ് നമ്മുടെ പ്ലേ ബട്ടൺ. നമ്മൾ ഭിത്തിയിലൊന്നും വെച്ചിട്ടില്ല. ഭിത്തിയ വെക്കാൻ നമുക്ക് ഉണ്ടൂസിൻ്റെ വീട്ടിലൊക്കെ നിന്നു അപ്പോൾ ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പം തൂക്കണ്ട, അത് കഴിഞ്ഞിട്ട് തൂക്കാന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ പ്ലേ ബട്ടൺ കേട്ടോ, നമ്മുടെ പ്ലേ ബട്ടൺ എന്തായാലും ഇങ്ങ് എത്തിയിട്ടുണ്ട്. നമ്മുടെ 1 ലാക്ക് ആയതിൻ്റെ ഇവിടെ ഇങ്ങനെ തൂക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, ഉള്ളിലെവിടെയും. പക്ഷേങ്കിൽ അതിന് സമയമായിട്ടില്ല. ഉണ്ടൂസിൻ്റെ വീട്ടിലൊക്കെ പോയി വന്നിട്ട്
നമ്മൾ
തൂക്കാം.
ഇതില്ലേ, ലവലിയമ്മച്ചി കാണുമ്പോഴേ ഇവര് പറയും, പെട്ടെന്ന് പൈസ എടുക്കണം, പെട്ടെന്ന് പൈസ എടുക്കണം.
ആ ആ അച്ചൂസ്, ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളുടെ ലൈവ് കാണുന്നതെന്ന്. ഓക്കെ, അത് ശരി. അച്ചൂസ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ലൈവ് വരലില്ല, എപ്പോഴേലൊക്കെ വരലുള്ളൂ. അപ്പം എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു സംഭവം നമ്മുടെ കൈ കിട്ടാൻ പറ്റിയത് കേട്ടോ. ഇത് കണ്ടോ,
ഇല്ലേ, ഞാൻ എത്ര പെട്ടെന്നാ.
ഇതിൻ്റെയൊക്കെ ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്, അല്ലാണ്ട് ഞങ്ങളല്ല. ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾ കാണുന്നതുകൊണ്ടാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടിയതും.
വീടടി കുഞ്ഞിനെ, അവക്ക് ശ്വാസം കിട്ടുന്നു.
പിന്നെ കൃഷ്ണപ്രിയ വ്ളോഗ്സ്, റീച്ച് ആയാൽ നമുക്ക് ഒന്നുകൂടെ എടുക്കണം. അതെ അതെ അതെ, റീച്ച് ആവും കൃഷ്ണ,
ഇതെങ്ങനെ കണ്ടുപിടിച്ചതാ?
റീച്ച് ആവും. റീച്ച് ആവണ്ട അവിടെ പോവാനാ.
ഇതെന്തുവാ?
റീച്ച് ആവും. റീച്ച് ആവണം. അവിടെ പോകാനോ? നമ്മുടെ റീച്ച് ആയില്ലല്ലോ, അവിടെ പോകാനോ?
ഗ്ലാസ് അല്ലേ വേണ്ട അടുക്കളയിൽ പൊന്നു.
Achus, congratulations. Thank you Achus. ഞാൻ ഇതും പിടിച്ചോണ്ടെങ്കിലല്ല, ഇത് നമുക്കൊരു സത്യം പറഞ്ഞാൽ ഭയങ്കര, എന്താ പറയാ, സന്തോഷമുള്ള കാര്യം. ആ, അവളെ വിടറാ.
വേണ്ട, ഞാൻ എടുക്കാൻ പഠിച്ചു.
അവിടെ വെച്ചേ കൊച്ചിനെ.
ഇന്നത്തെ ലൈവിൽ എല്ലാരും വിചാരിക്കും ഇവന് വട്ടാണോ ഇതും പിടിച്ചോണ്ടിരിക്കുന്നത്.
നിന്നോട് ഞാൻ പറഞ്ഞോ?
ഇതൊരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ ഇന്നത്തെ ലൈവ്.
അവിടെ വെച്ചിട്ട് വാ.
പക്ഷെ ഇന്നത്തെ ലൈവിൽ നമുക്ക് തീരെ ആൾ കുറവാണ്.
ആ, മമ്മി ഒരു സൂത്രം തരാം.
ഒരുപാട് പേരുണ്ടാവുന്നായിരുന്നു. ആ 17 പേരെ കാണുന്നത്.
അതൊക്കെയുണ്ട് കൊണ്ടുവരാം.
ഗോൾഡ് ബട്ടൺ ഉടനെ കിട്ടട്ടെ അച്ചൂസ്. ഗോൾഡ് ബട്ടൺ കിട്ടണം ഞങ്ങൾക്ക് ആഗ്രഹം. പക്ഷെ അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുക്കും. ഭാഗ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് റീച്ച് ആയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
കാല് മാറ്റി പൊട്ടി പോവല്ലേ?
ആ, എന്നാ പൊന്നു എടുത്തു വെച്ചോ.
നീയോ?
അങ്ങനെ.
ഞാൻ എടുത്ത് തരാം.
അതിഞ്ഞെടുത്തുണ്ടോ?
ഞാൻ എടുത്തു.
ആ, ഇതാ എടുത്ത് മമ്മി എടുത്തു വെക്കും. മമ്മി പാക്കറ്റ് ആക്കി വെക്കും. എന്നിട്ട് പുന്നരം എടുത്ത് വെച്ചാൽ മതി. അല്ല, എടുത്ത് വെക്കാനാവൂല. അത് കവർ ഇടറി, കവർ എടുത്ത് കൊടുത്താ പൊന്നു. ടൈം മാറിയ കൊണ്ടാ ലൈവ്. അതെ, ടൈം മാറിയോണ്ടാ ലൈവിൽ ആളില്ലാത്ത കേട്ടോ. നമ്മൾ സാധാരണ 8:30 9 മണിക്കൊക്കെ വരുന്നത്. ഇന്ന് കുറച്ച് വൈകിട്ട്, നല്ല നേരത്തെ ആയിപ്പോയി ലൈവിൽ.
അതിഞ്ഞെടുത്തിട്ടെ.
അയ്യോ, ഇത് പോയാ പോയി. ഇനി ഇത് നമ്മുടെ അവാർഡ് ഇത് കാർഡാണ് കേട്ടോ. ഇതിന്റെ അകത്ത് നമ്മുടെ your sincerely Neil Mohan, യൂട്യൂബിന്റെ CEO നീൽമോഹന്റെ ഒപ്പൊക്കെ വെച്ചിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഇതിനകത്ത് കുറേ ചോദ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. Do you remember your first subscriber എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആദ്യത്തെ സബ്സ്ക്രൈബറെ നിങ്ങൾക്ക് അറിയാവോ? പിന്നെ യുവർ 100-ാമത് സബ്സ്ക്രൈബേഴ്സ് അറിയാവോ? പിന്നെ 1000-ത്തെ സബ്സ്ക്രൈബർ, 10,000-ലുള്ള സബ്സ്ക്രൈബറെ അറിയാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് നമുക്കറിയാൻ വകുപ്പില്ലല്ലോ, അല്ലേ?
അതെ.
നമ്മളെ ഫോളോവേഴ്സൊക്കെയാണ് നമുക്ക് പിന്നെ ഇൻസ്റ്റാഗ്രാമിലെ ഫോളോവേഴ്സിനൊക്കെയാണ് നമുക്ക് കണ്ടുപിടിക്കാം. പക്ഷേ ഇതിന്റെ അകത്ത് ഇങ്ങനെ കണ്ടുപിടിക്കണ കുറച്ച് പണിയാണ്. അച്ചൂസ് ഗോൾഡ് ബട്ടൺ കിട്ടണ കിട്ടട്ടെ. ടീന മേരി, ടൈം മാറിയ കൊണ്ടാണ് ആളില്ലാത്തത്. അതെ, അത് തന്നെയാ. ടീന മേരി, ജോലി കഴിഞ്ഞ് എല്ലാവരും വരണ്ടേ? അതെ, ജോലി കഴിഞ്ഞ് വരണം.
അയ്യേ.
അത് മാത്രമല്ല, ജോലി കഴിയുന്നതിന് മാത്രമല്ല, എല്ലാവരും ഒന്ന് ഓക്കെ ആയി വരണ്ടേ? എന്നിട്ട് നമ്മുടെ ലൈവ് വെറുതെ ആയിപ്പോയി കേട്ടോ ഗൈസ്. അപ്പൊ ഗൈസ്, ലൈവിൽ ആളില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് പോവാണ്. അപ്പൊ നാളെ
അപ്പേട്ടോ.
ആ, അവള് കുരുത്തക്കേട് കളിക്കുന്നു. അപ്പൊ ഗൈസ് നോക്കട്ടെ, ഞങ്ങൾ രാത്രിയിൽ ഒന്നും കൂടെ ലൈവ് വരാൻ പറ്റും നോക്കട്ടെ. ഒരു 9:30-ക്ക് അങ്ങനെ ലൈവിൽ വരാം കേട്ടോ. ഇപ്പോഴത്തെ ലൈവ് എനിക്ക് തോന്നുന്ന ആരും ഇല്ല, എല്ലാവരും ഓരോരോ വർക്കിലാണ്. അപ്പം ബൈ, പിന്നെ വരാം, ഞാൻ രാത്രി വരാം.
നീ ശക്തിയോടെ ജമ്പ് ചെയ്യണം, ഓക്കേ? അതായത് jump, swim, jump, swim and jump. Okay, മനസ്സിലായല്ലോ?